Audio Jungle.
പാരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല.
ഈ കുട്ടിയുടെ ഡെലിവറി അവർ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഈ
അറിഞ്ഞിരുന്നില്ല.
അപ്പൊ വിക്ടിം ഇവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്?
പെട്ടെന്ന് മറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണോ താഴേക്ക് എറിഞ്ഞത്?
പെട്ടെന്നുള്ള ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് എറിഞ്ഞത്. ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ പ്രസവം കഴിഞ്ഞ് ഒരു 3 മണിക്കൂറിന് ശേഷമാണ് ഇത് സംഭവിച്ചത്.
അപ്പോൾ അത് പെട്ടെന്ന് മറയ്ക്കാന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു എന്നാണ് കരുതുന്നത് അല്ലേ? പേരൻസിനോട്
അങ്ങനെ ഒരു പാനിക്കായിരുന്നു. പക്ഷെ പാരൻസ് ഇത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പാരൻസ് അറിഞ്ഞിട്ടില്ല. പാരൻസിന്റെ അറിവോടുകൂടി അല്ല ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നതാണ് പ്രഥമാന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ കുട്ടിയുടെ കഴുത്തിൽ ഒരു ഷാള് കുരുങ്ങി കിടപ്പുണ്ടായിരുന്നല്ലോ, അതെന്താണെന്ന് വ്യക്തമാവുന്നുണ്ടോ?
മൈനറാണോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമ്മൾ വ്യക്തമായി പറയാൻ സാധിക്കൂ. കാരണം ഈ കുട്ടി ജനിച്ചപ്പോഴേ ചത്ത, അത് ചാപിള്ളയാണോ അതോ മർഡർ ആണോ എന്നുള്ളതും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് നമുക്കത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
ഈ അതിജീവിത മൈനറാണോ?
മൈനറല്ല, 23 വയസ്സാണ് പ്രായം. പക്ഷേ അതിജീവിത ഈ ഒരു ആംഗിൾ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ പേര് വിവരങ്ങൾ പുറത്ത് പറയാൻ സാധിക്കില്ല.
ഈ സർവൈവർ ഇവിടെ അല്ലേ താമസിച്ചോണ്ട്?
സാർ, ഈ ആംഗിൾ എന്ന് പറയുന്നത് ഈ സർവൈവർ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ?
എടുത്തോ, ബൈക്ക് എടുത്തോ, ബൈക്ക് എടുത്തോ.
സർവൈവറിൻ്റെ മൊഴിയെടുപ്പിൽ നിന്ന് അങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വ്യക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്.
അപ്പോൾ ഇവർക്ക് വൈദ്യസഹായം അടക്കം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളാണോ ഏർപ്പെടുത്തുന്നത്?
ആ വൈദ്യസഹായവും അതിനെ തുടർന്ന് അറസ്റ്റും ബാക്കി ഫോർമാലിറ്റീസും ഉടനെ തന്നെ ചെയ്യുന്നതാണ്.
ഈ പേരൻസിന്റെ കാര്യത്തിലോ
അതിജീവിതം മാത്രമായിരിക്കും.
പാരൻസ് ഇൻവോൾവ് അല്ല, അത് ഇൻവോൾവ് അല്ല എന്നാണ്.
ഇൻവോൾവ് അല്ല, വേറെ
പാരൻസ് അറിഞ്ഞിട്ടില്ല.
എറിഞ്ഞത് കുഞ്ഞിന്റെ അമ്മ
പാരൻസ് അറിഞ്ഞിട്ടില്ല.
രണ്ട് സെപ്പറേറ്റ് കേസ് ആയിരിക്കുമോ സാറേ വരുന്നത്?
തന്നെയാണോ?
ഇത്
രണ്ട് സെപ്പറേറ്റ് കേസ് ആയിട്ടായിരിക്കും വരുന്നത്.
ഏതിൻ്റെ
ഈ ഒന്ന് റേപ്പിന്റെയും ഒന്ന്
മർഡർ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇനിയും ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അതിജീവിതയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ ആ അക്യൂസ്ഡിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് എത്രയാണെന്നുള്ളത് അത് ബാക്കി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഈ രക്ഷകർത്താക്കൾ ഈ പ്രഗ്നന്റ് ആണെന്ന് അറിയില്ലായിരുന്നു.
രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. പാരൻസിന് അറിയില്ലായിരുന്നു.
ഈ കുട്ടിക്ക് എത്ര മാസം പ്രായമുണ്ട്?
സർവൈവർ ഇവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്?
അങ്ങനെ ഒരു കണക്ക് ഉണ്ടോ നമുക്ക് ഏകദേശം? ഈ കുട്ടി, ഈ മരിച്ച കുട്ടിക്ക് എത്ര പ്രായം, ആ ബോഡിക്ക് എത്ര മാസം പ്രായമുണ്ട്?
ഏത് ഏത് മരിച്ച കുട്ടി ഇന്ന് രാവിലെയാണ് പ്രസവം നടന്നത്, ഏകദേശം 5:30 5 മണിയോടെ. പിന്നെ 8 മണിക്കാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഇപ്പോൾ 3 മണിക്കൂർ വീട്ടുകാരറിഞ്ഞിരുന്നില്ല.
അപ്പോൾ ആ 5 മണിക്ക് സംഭവം നടന്നിട്ട് ആരും അറിഞ്ഞിട്ട്, വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
ഈ കുട്ടി ഡോറ് ലോക്ക് ചെയ്തിട്ട് ബാത്റൂമിനുള്ളിലായിരുന്നു ഈ സംഭവം ഇൻസിഡന്റ് നടന്നത്.
ഇത് എറിഞ്ഞത് ബാൽക്കണി നിന്നാണ് സാർ.
ബാൽക്കണിയിൽ നടന്നത്.
ഇത് എത്ര നാളായിട്ട് ഈ കുട്ടി താമസിക്കുന്നതാണ് അവരുടെ കൂടെ?
അത് ഫുൾ ടൈം ആയിട്ടുള്ള പ്രഗ്നൻസി ആയിരുന്നോ അതോ അതറിയാൻ പറ്റുമോ?
ഏത്
ഈ ഫീറ്റസിന് എത്ര മാസം പ്രായം ഉണ്ടായിരുന്നു എന്നുള്ളത്?
മാസമില്ല, ഇന്ന് രാവിലെയാണ്, 3 മണിക്കൂർ.
അത് ഫുൾ ടൈം ആയ പ്രഗ്നൻസി ആണോ അതോ പ്രിമച്വർ ആണോ?
അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റുള്ളൂ.
സാർ, എന്തുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു?
വീട്ടിനകത്തേക്ക് എറിയാൻ പറ്റാത്തതുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു.
എറിഞ്ഞത് കുഞ്ഞിന്റെ അമ്മയാണോ പാരൻസ് ആണോ?
അതെ, കുഞ്ഞിൻ്റെ അമ്മ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ എറിയാനാണോ ഈ വേസ്റ്റ്?
ഈ അമ്മ എത്ര നാളായിട്ട് താമസിക്കുന്നതാണ് അവരുടെ കൂടെ, പേരൻസിൻ്റെ കൂടെ?
അത് പാരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഡെലിവറി പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കില്ലേ?
അതെ, വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പാരൻസ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇന്ന് രാവിലെ ഈ സംഭവം നടന്നതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് അല്ലേ?
അതെ അതെ.
ഈ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ലൈവ് ബർത്ത് ആണെന്നാണോ?
വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ്
ലൈവ് ബർത്ത് ആണെന്നാണോ അതോ ചാപിള്ളയാണെന്നാണോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ അത് whether it is a still born child or whether it is live baby.
സ്റ്റേറ്റ്മെന്റിലുള്ളത് കൊന്നിട്ടുണ്ടോ അങ്ങനെ?
അതാണ് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് ആ ഒരു ഭാഗം നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, എന്താ കൺഫ്യൂസ് ചെയ്തതിനകത്ത് പറയുന്നത്?
കൺഫെഷനിൽ അത് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു ഷോക്കിലും പാനിക്കിലുമാണ് അതിജീവിതം ഇപ്പോൾ ഇരിക്കുന്നത്.
There is a note in the കഴുത്തിൽ നോട്ടുണ്ടല്ലോ.
arrest രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പോൾ ഇത് ഒബിയസ്ലി ഒരു മർഡർ അറ്റംപ്റ്റ് വരുമല്ലോ.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. അതെ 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 അതെ
കുട്ടി പറഞ്ഞിട്ടാ പേരൻസ് അറിയുന്നല്ലേ?
സർ, നമ്മളിപ്പോൾ ആസ് ഓഫ് now കേസ്
അതെ അതെ അതെ
പോലീസ് ചെല്ലുന്നവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ സാറേ?
അറസ്റ്റ് രേഖപ്പെടുത്തും, ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും.
ആരെ? ഈ കുട്ടിയുടെ മാത്രമാണോ?
അതെ അതെ, അതിജീവിതയുടെ അറസ്റ്റ്
അതിജീവിതയുടെ മാത്രം?
അല്ല, അതിജീവിതയാണെങ്കിൽ അറസ്റ്റിന്റെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
രേഖപ്പെടുത്തുന്നതായിരിക്കും. അതെ, അത് രണ്ടും രണ്ട് ക്രൈമാണ്.
എന്തായാലും ഇത് ഹോസ്പിറ്റലിലേക്കാണോ?
അത് രണ്ടും രണ്ട് ക്രൈമാണ്.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം.
പോലീസ് എത്തിയത് ബോഡി കണ്ടിട്ടാണ് എത്തിയത്.
മെഡിക്കൽ ഇതുണ്ടോ?
അമ്മ ആരോഗ്യം
മെഡിക്കൽ ചെക്കപ്പ്, ബാക്കി പ്രൊസീജിയർ, അതുപോലെ തന്നെ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം എല്ലാം അതിൻ്റെ പ്രൊസീജിയറൽ ഡിലേ ഇല്ലാതെ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു ടീം പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്.
പേരൻസിനെ ഇപ്പോൾ നമ്മൾ തുടർ ചോദ്യം ചെയ്യലുകൾ കസ്റ്റഡിയിലേക്ക് എടുക്കുന്നുണ്ടോ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി? അതോ
അപ്പോൾ പേരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പ്രഥമ ദൃഷ്ടിയാൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇല്ല? ഇല്ല.
അതുകൊണ്ട് അങ്ങനെ അത് അതിജീവിതം പറയുന്നുണ്ട്.
ജീവിതം പറയുന്നത്
പേരൻസും അത് തന്നെയാണ് കൊറോബറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവർ തന്നെയാണോ?
വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതിജീവിത ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല ആരോഗ്യത്തോടെ.
ഈ റേപ്പിൽ ആരോപണ വിധേയൻ ഇവിടെ ഉള്ളതാണോ?
ഇപ്പോൾ ഇരിക്കുന്നില്ല.
എങ്ങനെ
അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അത് ഡീറ്റെയിൽസ് ഇനി ഫെർദർ ഇൻവെസ്റ്റിഗേഷനിലെ പുറത്തു വരികയുള്ളൂ.
sir, നമ്മളിപ്പോൾ നിലവിലെടുത്തേക്കുന്ന ചാർജസ് എന്തായിരിക്കും ഇപ്പോൾ?
വിവാഹിതയല്ലല്ലോ? ഈ വിവാഹ.
ഇത് വിവാഹിതമല്ല, വിവാഹിതമല്ല.
അപ്പോൾ ഈ ഇത്രയും നാള് ഈ 10 മാസക്കാലവും അത് പൂർണ്ണമായും മറച്ചു വെച്ച് ഇവിടെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണല്ലേ, പാരൻസ് പോലും അറിയാതെ?
അതെ അതെ അതെ
ഇത് മർഡർ കേസായിരിക്കും, 302 ആയിരിക്കും അല്ലേ?
അതെ, മർഡർ കേസാണ്. അതെ.
Okay okay sir, thank you.